ഈ ഭാരതമണ്ണിൽ വിശ്വാസപിത്രയ്ക്കാനായി ും ജീവിതം ആത്മാക്കൾക്കായുള്ള ആത്മാക്കൾക്കായുള്ള ദാഹവും ആത്മാക്കൾക്കായുള്ളവരായി തീരുവാൻ

അവസാനം ഈശോയ്ക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയെ തീരുകയും ചെയ്ത വിശുദ്ധനെ പോലെ ഞങ്ങൾ വിശ്വാസ ദാർഢ്യവും ജീവിത വിശുദ്ധിയും ആത്മാക്കൾക്കായുള്ള ദാഹമുള്ളവരായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശ്വ തോമായുടെ മതസ്ഥയാൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്ന നിരവധി അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ അനുഗ്രഹം വിശുദ്ധൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്ക് നൽകണമേ കേരളസഭയെ കൂടുതൽ പ്രയുക്തചേതനത്താൽ നിറയ്ക്കുകയും സഭാ മക്കളെ നേരായ മാർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവ് മുന്തരണം പരശുത മുഹമ്മദ് സർവേശ്ര എന്നേക്കും